അതിനുശേഷം ഈ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ UDF ഇവിടെ ഹർത്താൽ പ്രഖ്യാപിക്കുകയാണ്. ആ ഹർത്താൽ പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചത് CPM-ന് വേണ്ടി പണിയെടുത്ത പോലീസാണ്. ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. സ്വാഭാവികമായിട്ട് ഹർത്താലിന്റെ ഭാഗമായ പ്രതിഷേധങ്ങളെയും അക്രമത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് നമ്മളാരുമല്ലല്ലോ. ഇവിടത്തെ പേരാമ്പ്രയിലൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. CPM-കാരൻ പോലും വെറുത്തിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റാണ് അയാളെന്ന ബോധ്യം അയാൾക്കുണ്ട്. അങ്ങനെയുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് തന്റെ ഈ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് താൻ പാർട്ടിയിൽ ഒറ്റപ്പെട്ടു, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ പേരാമ്പ്രയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയാൽ ഒരുപക്ഷെ തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് കരുതി പ്രമോദ് എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചു, UDF പ്രവർത്തകർ ആക്രമിച്ചു എന്ന് പറഞ്ഞുള്ള വാർത്തകളാണ് 10-ാം തീയതി രാവിലെ നമ്മൾ കാണുന്നത്. പക്ഷെ നമ്മൾ പിന്നീട് ആ വിഷ്വൽ നമുക്ക് കിട്ടി. നമ്മളല്ലേ പ്രകാശേട്ടാ ആ വീഡിയോ പരിശോധിച്ചു. ഒരാളും പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുന്നില്ല, മറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങോട്ട് വന്ന് സമാധാനത്തിൽ പ്രതിഷേധിക്കുന്ന UDF പ്രവർത്തകരെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുകൊണ്ട് അവരുടെ ആ വാദവും പൊളിഞ്ഞുപോയി. ആ വാദവും കുറെയൊക്കെ കത്തിക്കാൻ ശ്രമിച്ചു. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്താൽ സ്വാഭാവികമായിട്ട് മടുത്തു നിൽക്കുന്ന പാർട്ടിക്കാരൊക്കെ ഒന്നിച്ചു ചേരും, തിരിച്ചടിക്കുമെന്നൊക്കെ കരുതി അവർ നടത്തിയൊരു വ്യാജ പ്രചരണം, അതിനും അവർ പരാജയപ്പെട്ടു പോയി. പക്ഷേ അന്ന് വൈകിട്ട് സമാധാനപൂർവ്വം നമ്മളൊരു പ്രതിഷേധ പ്രകടനം നടത്താൻ അനുമതി വാങ്ങി. പോലീസിന്റെ അനുമതി നമുക്കുണ്ട്. ആ പ്രതിഷേധത്തിന് പോലീസ് അനുമതി നൽകി. അതിനു മുൻപ് നേരത്തെ പറഞ്ഞ കള്ളപ്രചരണത്തിന്റെ ഭാഗമായി പേരാമ്പ്രയിലെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചു എന്ന വ്യാജവാർത്തയുണ്ടാക്കി അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവരൊരു പ്രകടനം നടത്തുക. അവരുടെ സമയത്ത് അവർ പ്രകടനം നടത്തി. സമയം കഴിഞ്ഞ് ആ സമയം അവരുടെ പ്രകടനം കഴിഞ്ഞതിന് ശേഷം മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം നമ്മളുടെ പ്രകടനം നമ്മൾ ആരംഭിക്കുക. ആ പ്രകടനവുമായിട്ട് നമ്മൾ കടന്നു പോകുമ്പോ പ്രിയപ്പെട്ടവരെ, ആ പ്രകടനത്തെയും തടസ്സം സൃഷ്ടിച്ച് 9-ാം തീയതി എന്താണോ ഹരിപ്രസാദും സുനിലും ചെയ്തത്, സമാനമായി ഹരിപ്രസാദും സുനിലും ചേർന്ന് 10-ാം തീയതിയിലെയും നമ്മളുടെ പ്രകടനത്തെ അവിടെ തടഞ്ഞു നിർത്താൻ പേരാമ്പ്ര സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് നിങ്ങളുടെ പ്രതിഷേധം കടന്നു പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് CPM ഗുണ്ടകളെ പോലെ ആ മൊട്ടയായ ഹരിപ്രസാദ് എന്ന് പറയുന്ന തെമ്മാടി നമ്മളുടെ പ്രകടനത്തെ തടഞ്ഞു നിർത്തി ആ പ്രകടനത്തിൽ അലങ്കോലം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അവിടെയാണ് ബഹുമാനപ്പെട്ട വടകരയുടെ MP, അന്ന് അദ്ദേഹം കൊയിലാണ്ടിയിലും വടകരയിലും നാദാപുരത്തും കൊയിലാണ്ടിയിലും യോഗം കഴിഞ്ഞ പേരാമ്പ്രയാണ് നാലാമത്തെ യോഗം. കൊയിലാണ്ടിയിൽ വെച്ചാണ് അദ്ദേഹം കേൾക്കുന്നത്, പേരാമ്പ്രയിൽ ചില അനിഷ്ട സംഭവങ്ങളുണ്ട്, ബോധപൂർവം ഒരു അക്രമം ഉണ്ടാക്കാൻ പോലീസ് ശ്രമിക്കുന്നു. ഇത് കേട്ട് കൊയിലാണ്ടിയിലെ മീറ്റിംഗിൽ നിന്ന് ബഹുമാനപ്പെട്ട DCC പ്രസിഡന്റും ബഹുമാനപ്പെട്ട MP Shafi പറമ്പിലും ഇങ്ങോട്ട് കടന്നു വരികയാണ്. പ്രിയപ്പെട്ട അസീസ് മാഷും പ്രിയപ്പെട്ട മിസ്റ്റർ ഗീരൂർ അടക്കമുള്ള നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ സമാധാനിപ്പിച്ച് ഇന്നിപ്പോ ഷാഫിക്കൊരു പ്രസ് മീറ്റ് നടത്തി. അതിൽ കൃത്യമായിട്ട് പറയാ, നിങ്ങളെല്ലാവരും പോലീസിന്റെ ഭാഗത്ത് നിന്ന് പിരിഞ്ഞു പോകണം, ഞങ്ങൾ സംസാരിക്കാം എന്ന് പറയുന്ന വിഷ്വൽ ഉൾപ്പെടെ ഇന്ന് ഷാഫി പറമ്പിൽ പത്രസമ്മേളനത്തിൽ ജനങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിച്ചത് അതിൽ കൃത്യമാണ്. പോലീസിനോട് പറയാണ്, നിങ്ങൾ മാറിക്കോ, ഞങ്ങളുടെ പ്രവർത്തകരെ ഞങ്ങൾ മാറ്റാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഈ നാടിനോടൊരു പ്രതിബദ്ധതയുണ്ട്, ഈ വടകരയോട് ഈ പേരാമ്പ്രയോട് ഞങ്ങൾക്ക് കടപ്പാടുണ്ട്, അതുകൊണ്ട് പേരാമ്പ്രയ്ക്കും ഈ നാടിനും ഒരു ദോഷമാകുന്ന ഒരു നടപടിയും UDFന്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പോകുന്നില്ല. എന്റെ പ്രവർത്തകരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ പിരിഞ്ഞു പോകണം, നമ്മൾക്കിവിടെ ശാന്തമായി പ്രശ്നം പരിഹരിക്കണമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു അക്രമം വരികയാണ്. ആ വിഷ്വലെല്ലാം ഉണ്ട്, നമ്മൾ വെറുതെ പറഞ്ഞു പോകുന്നതല്ല. ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങളിലെല്ലാം കൃത്യമാണ്. അതിൽ ഷാഫി പറമ്പിൽ അനുനയിപ്പിക്കുമ്പോൾ, പ്രവർത്തകരെ ശാന്തരാകാൻ വേണ്ടി പറയുമ്പോ പോലീസിന്റെ ഭാഗത്തു നിന്ന് ബോധപൂർവം അടിവരികയാണ്, പോലീസ് അടിക്കുകയാണ്. പോലീസ് അടിക്കുക എന്ന് പറഞ്ഞാൽ വെറും ഒരു അടിയാണ്. നിങ്ങൾ നോക്കുക, ഒരു MP പ്രശ്നപരിഹാരത്തിൽ ഇടപെട്ട് അവിടുത്തെ സാഹചര്യങ്ങളെ ശാന്തമാക്കുമ്പോ ആദ്യം അടിച്ചത് അദ്ദേഹത്തിന്റെ മൂക്കിനാണ്. നോക്കണം നിങ്ങൾ, ഇതേതെങ്കിലും ഒരു പ്രവർത്തനം, ഇപ്പൊ ഞാനും മിസ്റ്റർ ഗീരൂറും ഒക്കെ അടക്കമുള്ള യുവജന നേതാക്കളോ അല്ലെങ്കിൽ യുവജന പ്രവർത്തകരൊക്കെ മധുമാഷെ പലപ്പോഴും അടി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഷാഫി പറമ്പിൽ അദ്ദേഹം, ഞാൻ KSU president ആയിരിക്കുമ്പോ ഒരു പ്രകടനത്തിൽ കടന്നു വന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ അടി കിട്ടുമ്പോ അദ്ദേഹത്തിന്റെ തലയ്ക്കും അടി കിട്ടി, തലയിൽ നിന്ന് ചോര വരുന്ന ഒരു കാഴ്ച നമ്മുടെ മുൻപാകെയുണ്ട്. പക്ഷേ അതിനേക്കാൾ ഭീകരമായി ബോധപൂർവം ഇത് MP ആണ് എന്നറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ തലക്കടിക്കുന്നു, മൂക്കിനടിക്കുന്നു, മൂന്നാമതും അടിക്കുമ്പോ ആ അടി ഒഴിഞ്ഞു മാറുകയാണ്. ഇതടിക്കുന്നതിന്റെ മറ്റേ ആദ്യം നമ്മൾ കരുതിയത് ഈ TP Ramakrishnan MLAയുടെ സന്തത സഹചാരി വിഷ്ണു എന്ന് പറയുന്ന ആ ക്രിമിനലാണ് എന്നാണ്. വിഷ്ണു ഉണ്ട് ആ കൂട്ടത്തിൽ. പക്ഷേ ഷാഫി പറമ്പിലിനെ അടിച്ചിരിക്കുമ്പോ മറ്റുള്ള ആളുകൾ അടിക്കാൻ വിഷ്ണു കൂടെയുണ്ട്. നാലാളുകൾ നിരന്നു നിൽക്കുമ്പോ സുനിലുണ്ട്, ഹരിപ്രസാദുണ്ട്, വിഷ്ണുവുണ്ട്, മറ്റൊരാൾ കൂടിയുണ്ട്. ആ ആളുടെ പേരാണ് നേരത്തെ പറഞ്ഞ എന്താ ഡേവിഡ്, അഭിലാഷ് ഡേവിഡ്. ആരാ അഭിലാഷ് ഡേവിഡ്? ഓം പ്രകാശ് എന്ന് പറയുന്ന ക്രിമിനലുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ പോലീസ് അന്വേഷണം നടത്തി. അതോടൊപ്പം ഒരു പോക്സോ കേസിൽ പ്രതിയായ ക്രിമിനലിന് വേണ്ടി അയാളെ രക്ഷപ്പെടുത്താനുള്ള ഇടപെടൽ നടത്തി. അതിന്റെ പേരിൽ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട അതിന്റെ പേരിൽ 2023 ജനുവരി മാസം 16-ാം തീയതി സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരുത്തനാണ് അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തുണ്ടായിരുന്ന CI. അയാളെ സർവീസിൽ നിന്ന് പുറത്താക്കിയത് 2023-ലാണ്. അയാളെ തിരിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും എവിടെയും വന്നിട്ടില്ല. അയാൾ ബാക്കിയുള്ള ആളുകളൊക്കെ തിരിച്ചെടുക്കുമ്പോൾ വാർത്തകൾ വരും, എന്നാൽ അയാളെ തിരിച്ചെടുത്ത വാർത്തകളൊന്നും എവിടെയും വന്നിട്ടില്ല. പക്ഷേ ആ അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന വഞ്ചിയൂരിലെ CPM-ന്റെ പാർട്ടി ഓഫീസിലെ കേഡറായി പ്രവർത്തിക്കുന്ന, വലത് കൈയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം പച്ച കുത്തിയ CPM-ന്റെ പ്രവർത്തകനായി ക്രിമിനലായി പ്രവർത്തിക്കുന്ന ആ അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുമ്പോ അയാളെ പ്രതിഷ്ഠിക്കപ്പെടുന്നത് നമ്മളുടെ വടകരയിലാണ്. വടകരയിലെ കൺട്രോൾ റൂമിൽ CI ആയിട്ടാണ് അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ക്രിമിനൽ അവിടെ ഇവിടുത്തെ പോസ്റ്റിംഗ് കൊടുത്തു. ആ അഭിലാഷാണ് ഷാഫി പറമ്പിലിനെ തെരഞ്ഞു പിടിച്ചടിക്കുന്നത്. അതെങ്ങനെയാണ് തെരഞ്ഞു പിടിച്ചടിക്കുന്നത് എന്ന് ചോദിച്ചാൽ നേരെ അടിക്കുന്നു, മൂക്കിന്, തലക്കടിക്കുന്നു. ഷാഫി പറമ്പിൽ നിന്നിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകുമ്പോ ഈ ഇന്നത്തെ വിഷ്വൽ കറക്റ്റാ, ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ലാത്തി ഷാഫി പറമ്പിൽ എങ്ങോട്ടാണോ പോകുന്നത് അത് നോക്കി അടിക്കുകയാണ്. ആ രീതിയിൽ ഒരു ക്രിമിനൽ പ്രവർത്തനവുമായി അഭിലാഷ് ഡേവിഡ് മുന്നോട്ട് പോയി. ഷാഫി പറമ്പിലിന്റെ മൂക്കിന് 2 സർജറികൾ വേണ്ടി വന്നു. ഒരു ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട നമ്മളുടെ MP ആണ്, ഒരു യുവജന നേതാവാണ്, വടകരയുടെ പാർലമെന്റേറിയനാണ്. അദ്ദേഹമാണെന്നറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മൂക്കിന് ബോധപൂർവം അക്രമം അഴിച്ചുവിട്ടു. ആ ദിവസം വൈകിട്ട് അദ്ദേഹത്തെ സർജറിക്ക് വിധേയമാക്കുന്നതിന് മുൻപ് വടകരയുടെ SP KE Baiju, അതൊക്കെ നേതാക്കൾ പറയും, ബൈജുവിന്റെ ഒക്കെ ഇന്നലകളുടെ ചരിത്രവും അതൊക്കെ തന്നെയാണ്. CPM-ന് വേണ്ടി ഒരു ഉളുപ്പുമില്ലാണ്ട് എന്ത് വിടുപണിയും ചെയ്യുന്ന നാണം കെട്ടവനാണ് വടകരയുടെ SP KE Baiju എന്ന് ഇന്നലകളിൽ കേരളം കണ്ടതാണ്. അത് തന്നെയാണ് പേരാമ്പ്രയിൽ നമ്മൾ കണ്ടത്. ആ നാണം കെട്ടവൻ ബൈജു ആദ്യം പറഞ്ഞു ഞങ്ങള് MP അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോ പിന്നെ പറഞ്ഞു MP-ക്ക് അടിയേറ്റിട്ടുണ്ട്, ഞങ്ങൾ പരിശോധിക്കും. പിറ്റേ ദിവസം ഇതേ SP പറയുകയാണ് അവരുടെ പാർട്ടികളുടെ അവരുടെ പോലീസുകാരുടെ യോഗത്തിൽ, ഷാഫി പറമ്പിൽ MP-യെ ബോധപൂർവം ചിലർ അടിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഇടയിൽ നിന്ന് ചിലരാണ് അത് ചെയ്തത്, അതാരാണ് എന്ന് AI-യുടെ സഹായത്തോടെ ഞങ്ങൾ കണ്ടെത്തുമെന്ന് ഇതേ SP-ക്ക് പറയേണ്ടി വന്നു. അത് പറഞ്ഞിട്ടിപ്പോ ദിവസം 10 കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു നടപടി ഉണ്ടായിട്ടില്ല. AI-യുടെ സാങ്കേതിക മികവോടുകൂടി അടിച്ച ആളുകളെ ഞങ്ങൾ കണ്ടെത്തുമെന്ന് പറയുമ്പോ ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണവും പിന്നീട് മുന്നോട്ട് പോയിട്ടില്ല. എന്നാൽ 10-ാം തീയതി കഴിഞ്ഞ 10-ാം തീയതിയാണ് അവരുടെ ഇത്തരം പ്രസ് മീറ്റും കാര്യങ്ങളും. 10 കഴിഞ്ഞ് 11 കഴിഞ്ഞ് 12 കഴിഞ്ഞ് 13-ാം തീയതി ഇപ്പൊ പേരാമ്പ്രയിൽ മത്സ്യ CPM-ന്റെ ഉള്ളിലെ ഉൾവലികളും തർക്കങ്ങളൊന്നും നമ്മൾ പറയണ്ടല്ലോ. CPM പേരാമ്പ്രയിലെ CPM-ലുള്ള തർക്കത്തെക്കുറിച്ച് ഒരു നിയമസഭാ സീറ്റുണ്ട്, ആളുകൾ ആറാണ് ഒരു ഭാഗത്തല്ലേ, ആറാളുകൾ തർക്കത്തിലാണ്, ആരാരെ കിട്ടിയാലും എങ്ങനെ കിട്ടിയാലും അടിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് 13-ാം തീയതി വൈകിട്ട് 5 മണിക്ക് നേരത്തെ പറഞ്ഞ കൂട്ടത്തിലെ ഒരു മഹാൻ, ആ മഹാൻ ഒരു പത്രസമ്മേളനം നടത്തുന്നു. പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. 9-ാം തീയതിയിൽ അടി കഴിയുന്നു, 10-ാം തീയതി ഷാഫി പറമ്പിലിനെ ആക്രമിക്കുന്നു. 10-ാം തീയതി കഴിഞ്ഞ് 11-ാം തീയതി കഴിഞ്ഞ് 12ഉം 13ഉം കഴിഞ്ഞ് 13-ാം തീയതി 5 മണിക്ക് ഈ പേരാമ്പ്രയിലെ ഒരു മഹാനാണ്, അയാൾ പത്രസമ്മേളനം നടത്തുകയാണ്. ഷാഫി പറമ്പില് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളെ കൊണ്ട് സ്ഫോടന വസ്തു എറിഞ്ഞിട്ടുണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കണം, അങ്ങനെ ഒരു സ്ഫോടന വസ്തു 10-ാം തീയതിയിൽ അവിടെ എവിടെയെങ്കിലും പ്രയോഗിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഒരു SP-യും 2 DYSP-മാരും ഒരു ഡസൻ CI-മാരും 100-ലേറെ പോലീസുകാരുമുള്ള ഒരു സ്ഥലത്ത് എന്തെങ്കിലും സ്ഫോടനത്തിന്റെ ഒരംശം, സ്ഫോടക വസ്തു എറിയേണ്ട, സ്ഫോടക വസ്തുവിന്റെ ഒരു അംശം ഉണ്ടായിരുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ 11-ാം തീയതിയിലെ രാവിലെ ഇവിടെ ബോംബ് സ്ക്വാഡ് വരും. 11-ാം തീയതി രാവിലെ ആ സ്ഥലം ഫ്രീസ് ചെയ്യും. ഇനി സ്ഫോടനമുണ്ടായിരുന്നെങ്കിൽ 10-ാം തീയതി രാത്രി തന്നെ ആ സ്ഥലം സീസ് ചെയ്യപ്പെടുമായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. 10ഉം കഴിഞ്ഞ് 11ഉം കഴിഞ്ഞ് 12ഉം കഴിഞ്ഞ് 13-ന് വൈകിട്ട് 5 മണിക്ക് CPM-ന്റെ നേതാവ് പത്രസമ്മേളനം നടത്തി. അന്ന് 7:10 പോലീസ് പുതിയ FIR ഇട്ടു. പുതിയ FIR-ൽ പറയുന്നത് നമ്മളുടെ പ്രവർത്തകർ കലാപമുണ്ടാക്കാൻ സ്ഫോടനത്തിന് ശ്രമിച്ചു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതെന്തായാലും കേരളത്തിന്റെ പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. ആദ്യം ഷാഫി പറമ്പിലിനെ ആക്രമിച്ചിട്ടില്ലെന്ന് പറഞ്ഞു, പിന്നീട് നമ്മൾ സ്ഫോടനമുണ്ടാക്കിയെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട DCC president ഒരു പത്രസമ്മേളനം നടത്തി. അവിടെ എന്തെങ്കിലും സ്ഫോടനമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്ഫോടനമുണ്ടായത് പോലീസുകാരന്റെ കയ്യിൽ അവർ കരുതിയ ഗ്രനേഡിൽ നിന്നോ അല്ലെങ്കിൽ ടിയർ ഗ്യാസിൽ നിന്നോ ആണ് എന്ന് തെളിവ് സഹിതം പറഞ്ഞപ്പോ അതോടുകൂടി ആ വാദങ്ങളും പൊളിഞ്ഞുപോയി. ഇവിടെ ഇപ്പൊ ഈ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ. ആടിനെ പട്ടിയാക്കാൻ ബഹുകേമന്മാരാണ് ഇവിടുത്തെ CPM. ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും പേപ്പട്ടിയെ തല്ലിക്കൊല്ലാനും മുതിരുന്ന CPM-ന്റെ ഗീബൽസിയൻ തന്ത്രമുണ്ടല്ലോ, അത് ഈ പേരാമ്പ്രയിൽ എടുത്ത് ചിലവാക്കുന്ന CPM-കാരോട് ഞങ്ങൾ പറയുന്നു, കാലം മാറിയിട്ടുണ്ട്, CPM അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്ന് അവർ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പൊ ജനങ്ങളെല്ലാം കാണുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ജനങ്ങളെ വെല്ലുവിളിക്കുമ്പോ നിങ്ങൾ ആലോചിച്ചോ, ജനങ്ങളെ നിങ്ങൾ ഇങ്ങനെ വെല്ലുവിളിക്കുമ്പോ നിങ്ങളെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് തരാനുള്ളത് ജനങ്ങൾ തരും. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഇതെല്ലാം എന്തിനു വേണ്ടി? അതുകൂടി പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. ഇതെല്ലാം എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, കോടാനുകോടിക്കണക്കിന് മനുഷ്യരുടെ ആശ്രയവും അഭയകേന്ദ്രവുമാണ് ശബരിമല.
കോടാനുകോടിക്കണക്കിന് വിശ്വാസികളുടെ അഭയകേന്ദ്രമാണ് ശബരിമല. ആ അഭയകേന്ദ്രത്തിൽ അയ്യപ്പന് നൽകിയ കാണിക്കയായി കൊടുത്ത സ്വർണം പോലും കട്ടുകൊണ്ടുപോകുന്ന പിണറായി വിജയനെയും കൂട്ടരെയും ജനങ്ങള് തിരിച്ചറിയുമ്പോ, ആ കൂട്ടർക്കെതിരെ ജനങ്ങൾക്കിടയിൽ നിന്ന് വലിയ വികാരം വരുമ്പോ, ചർച്ചകൾ ഉണ്ടാകുമ്പോ ആ ചർച്ചയെ വഴിതിരിച്ചു വിടാൻ വേണ്ടി പേരാമ്പ്രയിൽ ഒരു കലാപം സൃഷ്ടിക്കാൻ CPM-ന്റെ കൊട്ടേഷൻ ഏറ്റെടുത്ത ആളുകളായി ഇവിടുത്തെ SP ബൈജുവും DYSP ഹരിപ്രസാദും ഈ അഭിലാഷ് എന്ന് പറയുന്ന തെമ്മാടിയും ഒക്കെ മാറുമ്പോ അതിനെ തിരിച്ചറിയാനും അതിനെ ജനാധിപത്യ രീതിയിൽ പ്രതിരോധിക്കാനും ഇവിടുത്തെ UDF പ്രവർത്തകർ ഉണ്ടാകുമെന്ന് ആ CPM-കാരോട് ഞങ്ങൾ കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതൊരു പോരാട്ടമാണ്. നമ്മളുടെ നാടിനെ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണ്. ഈ നാട്ടിൽ കളവ് പ്രചരിപ്പിച്ച് കാപട്യം പറഞ്ഞ് നമ്മളുടെ പേരാമ്പ്രയെ ഒരു കലാപഭൂമിയാക്കാൻ ശ്രമിക്കുന്ന CPM-നെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ സതീഷും കൂട്ടരും നടത്തുന്ന കള്ളപ്രചരണങ്ങൾ ഏറ്റെടുത്തിട്ടില്ല സമൂഹം. സമൂഹം ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളത് പോട്ടെ, ഇവിടെ CPM അത് ഏറ്റെടുത്തിട്ടില്ല. നിങ്ങൾ CPM-കാരോട് ചോദിച്ചാൽ പറയും, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില ഉളുപ്പില്ലാത്തവന്മാർ ചെയ്തുകൊണ്ടിരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നവരാണ് ഇവിടുത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഈ നാണം കെട്ട ഏർപ്പാടിനെ തിരിച്ചറിയാൻ CPM-ന് വേണ്ടി പണിയെടുക്കുന്ന ഇവിടുത്തെ പോലീസിന്റെ നടപടിയെ ശ്രീ ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെ അങ്ങ് അടിച്ച് തലയിൽ നിന്നും മൂക്കിൽ നിന്നും ചോര വന്നാൽ, തല പൊട്ടിച്ചാൽ, മൂക്ക് പൊട്ടിച്ചാൽ ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ള നടത്തിയ പിണറായി വിജയനും കൂട്ടരും രക്ഷപ്പെടുമെന്ന് കരുതിയാൽ, അങ്ങനെ വിചാരിച്ചാൽ പ്രിയപ്പെട്ട CPM-കാരെ നിങ്ങളോട് പറയുന്നു, അത് നിങ്ങളുടെ വ്യാമോഹം മാത്രമായിരിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ രീതിയിൽ ഈ ഒരു പ്രതികൂല സാഹചര്യത്തിൽ ഈ മഴയത്തും ഇവിടെ വന്ന് ജനങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കാൻ ഇതുപോലൊരു പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം കൊടുത്ത ഓരോ സമര ഭടന്മാരെയും സാക്ഷി നിർത്തി പറയട്ടെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളാണ് ഈ നാടിന്റെ കരുത്തെന്ന് നിങ്ങൾ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉജ്ജ്വലമായ പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം കൊടുത്ത നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് UDF.